കട്ടിലേ കിടന്നുറങ്ങി എനിക്ക് blood കൊടുക്കണമെന്ന് പറഞ്ഞ് ഇവൻ എന്നെ വിളിച്ചുകൊണ്ട് വന്നതാ ഗൈസ്. ഇവനെ കാണിക്ക്, ഇവനെ കാണിക്ക്.
നന്മമരം.
എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ blood കൊടുത്തിട്ടില്ല. എനിക്ക് blood കൊടുക്കാൻ പേടി.
രക്തദാനം മഹാദാനം എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്റെ കൂടെ ഇങ്ങ് വന്നു.
വരൂ ഗൈസ്, നമുക്ക് കുറച്ച് ബ്ലഡും കൊടുത്ത് ഒന്ന് തലയും കറങ്ങിയിട്ട് തിരിച്ചു വരാം. ഓക്കെ.
അനല്ലേ വേദനിച്ച കരയോടാ നീ? എത്രാമത്തെ തവണയാടാ blood കൊടുക്കുന്നത്?
അവരുടെ ഉത്തരവാദിത്വം. നിന്റെ ബ്ലഡിനൊരു ഗ്യാരണ്ടി ഇല്ല.
എന്നാ എന്റെ ഫുഡ് ചൈന ട്രാവലും കൂടി ഇടണം.
മച്ചാ ലോക്കി ഞാൻ 1 മില്യൺ വീഡിയോസ് ഓണർ.
അയ്യോ എളുപ്പം
POWER VALLEY வச்சிருக்கு, எவ்வளவு பெரிய சேனல்.
ഗീവ് അവേ തന്നില്ല.
ആ
அதெல்லாம் என்ன இது?
ഗീവ് അവേ എങ്ക?
blood கொஞ்சம் கொடுத்தா போதுமா? என் ரத்தத்தை கொடுக்குறான்டா உனக்கு எல்லாம்.
അനല് മിസ്സായി.
ரத்தம் வேணாம்.
നിന്നെ പോലുള്ള സിഗരറ്റ് വലിക്കാരന്
സിഗരറ്റ് വലിക്ക്. ഇവനെ പോലെയുള്ള സിഗരറ്റ് വലിക്കാരന് ഇത് ഹോസ്പിറ്റലാണെങ്കിലും ഉപയോഗപ്രദമാക്കാം.
Smoking is harmful to health എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷെ അതൊന്നും ഇവൻ കേൾക്കൂല.
പ്ലീസ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Food China travel.
அந்த அளவுக்கு சீன் இல்ல.
15 വ്യൂസേ ഉള്ളൂ, 15 വ്യൂസ്.
அது 14ஆ மாத்துங்க முடிஞ்ச அளவுக்கு.
ஏய் சந்து, இது கொடுத்தா எங்க போகணும்?
இங்க கொடுத்தா அவங்க பேப்பர் உங்ககிட்ட கொடுக்கல,
தரல.
அங்க போயிரு உள்ளக்க.
ஸ்கேன் பண்ணி இங்கே வெயிட் பண்ணணும். எந்த பஸ்ஸுக்கு வரணும்னு நான் இப்போ சொல்லிடுவேன்.
ஓ, இவன் இந்த பேப்பர் தூக்கிட்டு போவாளா?
ஆமா,
എടാ നാറി, നീ എന്നെ കണ്ടാ മാത്രം വന്നല്ലേ?
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ നാറ് blood കൊടുക്കുന്നത്. ആ ഓ സന്തോഷം കാണിച്ച്.
பைசா உண்டு, சக்சஸ். அச்சா எல்லாத்தையும் blood donate பண்ண சொல்லு மச்சான்.
என்னடா பிபிக்கு என்னடா வத வதன்னு பேசிட்டாங்க.
ആ യെസ്. എല്ലാരും നമ്മളെ ജീവിതത്തിൽ blood ഡൊണേറ്റ് ചെയ്യണം. കാരണം blood donation മച്ചാ തമിഴിലൊരു ഇത് പറയൂലോ, blood ഡൊണേറ്റ് பண்ணது ഒരു ഉயிர் കൊടുக்கிற மாதிரி.
அப்கோர்ஸ் மச்சான், ரத்த தானம் உயிர் தானம்.
Giving blood donation is ഉയിർ ദാനം, like we are giving a life.
Paper വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ blood കൊടുക്കാനായിട്ടുള്ള ബസ്സിലോട്ട് കയറിപ്പോയി. അവിടെ നമ്മുടെ പേര് ഏറ്റവും അവസാനമായിരുന്നു അപ്പോഴത്തേന്. പക്ഷെ അവിടുത്തെ ഒരു doctor വന്ന് പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ ആദ്യം കയറ്റി വെക്കാന്ന് പറഞ്ഞ് നമ്മളെ പെട്ടെന്ന് തന്നെ വിളിക്കുകയും ചെയ്തു കേട്ടോ. ഭയങ്കര നല്ല പെരുമാറ്റമായിരുന്നു അവരുടെ. ഇനി അവരുടെ പെരുമാറ്റം നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ.
ചൈനീസ് നെയിം പറ.
ചി ആന്തു.
石安图。哎呀，你看你，在说中文。你给最里面那个人。
പേടിയുണ്ടോടാ?
പേടിയൊന്നുമില്ലടാ, ഒരു ചെറിയ ഭയം.
给最里面那位姐。
പിന്നെ ചോര കൊടുക്കുന്നത് ഒരു life കൊടുക്കുന്ന പോലെയല്ലേടാ.
手不够长。
5到7分钟。观察一下。这个是来，我们有个注意事项，您可以看。给你照张照片，帅帅的。
他们看我中国美女，他也高兴了。
哎呦，我也高兴啊！
ഇനി ചൈനയിൽ blood കൊടുക്കുന്നതിന് മോഡൽ ചന്തുവാണ്. ചന്തുവിന്റെ ഫോട്ടോ വെച്ചാണ് ഇനി ചൈന മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത്.
这么多美女在这里。
നമ്മുടെ POWER VALLEY ചോര, POWER VALLEY ചോര ദാ ഒഴുകുന്നു. POWER VALLEY ചോര.
瞄一眼哈。
അന്ത ഭയം.
对。India. 哦。你看一下那个巴厘岛。
ഇവിടെ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. എന്നെയും ട്രോളി, എൻ്റെ പവർവാലിയെയും ട്രോളി. അവൻ എൻ്റെ വീഡിയോ എടുത്തുകൊണ്ടേയിരുന്നു. പക്ഷേ അവൻ അറിഞ്ഞിരുന്നില്ല ഒരു സൂചി കുത്തിയതിനു ശേഷം അവൻ നാശത്തിലേക്കാണ് പോകുന്നതെന്ന്. ഇതേ സമയം തൊട്ടപ്പുറത്ത് ജിതു, എൻ്റെ പൊന്നി ചേച്ചി ഒന്ന് വേഗം കുത്ത്, എന്നിട്ട് വേണം എനിക്ക് ജിമ്മിൽ പോയിട്ട് 2 ഡമ്പൽ എടുക്കാനായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇരിക്കുന്നത്.
അല്ലേ?
blood കൊടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് അനൽ എന്നെ വിളിച്ചിട്ട്, എടാ ചന്തു എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ലതെന്ന്. ഞാൻ വിചാരിച്ചവൻ തമാശയ്ക്ക് പറഞ്ഞായിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ആ നേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇപ്പം തന്നെ ബോധം കെട്ട് വീഴുന്നു. അവരാകെ പാനിക്കായി പെട്ടെന്ന്.
OK，
കഴിഞ്ഞു കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു.
还可以吗？Are you OK？
പേടിക്കണ്ട.
ഓക്കെ ആണോ? ഓക്കെ ആണോ? എടാ ഓക്കെ ആണോ? ഓക്കെ ആണെന്ന് പറ, അല്ലെ നമുക്ക് നിർത്തിക്കാം.
你们几位？哎，
കുടി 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 കുടിക്ക്.
休息多久了？
എനിക്ക് എനർജി തിരിച്ചു വന്നിട്ട് ഇത് കണ്ടപ്പോഴത്തേക്കും.
നിന്റെ പേപ്പർ അവിടെ ഇരുന്നു, അതെടുത്തായിരുന്നു.
ഇല്ല, ഞാൻ ഒന്നും എടുത്തില്ല.
这个位置等一下让他躺一下。OK 了，是这样啊。这是你的吗？
对对对。
你的吗？
对。
看得见吗？看得见我吗？
കാണാൻ പറ്റുന്നില്ലേ? കേൾക്കാൻ പറ്റുന്നില്ലേ? ഒരു ഓലകീറിയ
ഇതൊക്കെ ഒരു doctor ഇന്റെ കടമയാണ്, മനസ്സിലായോ? കാരണം നീ എപ്പോഴാ കൊളാപ്സ് ആവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഏതായി ജീവി?
ജിറാഫാന്നാ തോന്നുന്നത്.
കട്ടിലേ കിടന്നുറങ്ങി എനിക്ക് blood കൊടുക്കണമെന്ന് പറഞ്ഞ് ഇവൻ എന്നെ വിളിച്ചുകൊണ്ട് വന്നതാ. ഇവനെ കാണിക്ക്, ഇവനെ കാണിക്ക്.
നന്മമരം.
എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ blood കൊടുത്തിട്ടില്ല. എനിക്ക് blood കൊടുക്കാൻ പേടി.
രക്തദാനം മഹാദാനം എന്ന് പറഞ്ഞപ്പോഴവൻ എന്റെ കൂടേക്ക് വന്നു.
കൊടുത്തത് ഈ കൊട്ടാര വീട് നാട്ടിച്ചല്ലടാ.
എനിക്കൊരു 40 ml Chandu കൊടുക്കുന്നതായിരിക്കും.
ഒരു ml ഒരു ഞാൻ വെച്ചിട്ട് 400 ml 400 യാൻ. പക്ഷെ ഈ നാറി 350 ml കൊടുത്തുള്ളൂ. പക്ഷെ ഇവരിവനോട് ഇവന്റെ അവനെ കണ്ടിട്ട് പറയാം, അവനെയല്ല ഇവന്റെ ഈ വയ്യായിക കണ്ടിട്ട് ഇവര് പറയുക 400 നിനക്ക് തരാമെന്ന് എണീച്ച് പോടേ. എന്താ പറയാനുള്ളത് ഈ കാരവാനെ പറ്റി?
നല്ല സുഖമുണ്ട്.
ഈ കാരവാനാണോ അതോ നമ്മുടെ നാട്ടിലെ കാരവാനാണോ നല്ലത്?
നാട്ടിലെ caravan ഞാൻ കയറിയിട്ടില്ല, എന്നാലും കൊള്ളാം. ഒരു blood donation ഇത്ര നല്ല കാരവാനൊക്കെ വേണം.
മുഖ്യമന്ത്രിയുടെ കാരവാനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അത് ഞാൻ പറയൂല. ഒന്നെങ്കിൽ ഇവന്റെ ചാനൽ നാട്ടുകാർ തല്ലിപ്പൊട്ടിക്കും.
എടാ ചാങ്കോ, നീ അറിഞ്ഞ അനല് ബോധം കിട്ടു വീണടാ.
ആരേലും
എന്നാ ഗൈസ്, ഞങ്ങൾക്കാർക്കും ഇവിടെ പച്ചവെള്ളം പോലും അവർ ഇതിൻ്റെ അകത്ത് കയറിയപ്പോ തന്നിട്ടില്ല. അനലിന് ഇവിടെ കഞ്ഞി, അതും മധുരക്കഞ്ഞി, അവന് ബ്രെഡ്, അവന് വാനിലയുടെ ജ്യൂസ്, തേങ്ങ, മാങ്ങ, ചക്ക.
കഞ്ഞിയൊക്കെ കൊടുക്കുന്നു. എടാ കൂച്ച് കൂച്ച് ഇങ്ങോട്ടൊക്കെ.
കൊതി കിട്ടൂടാ വന്ന് ഒരു സ്പൂണെങ്കിലും തടാ പറ്റി.
പുറത്തിറങ്ങിയിട്ട് മൊത്തം നിനക്ക് തരാം. ഇവരുടെ സ്നേഹം കണ്ടിട്ട് ബാക്കി 50 ml കൂടെ എടുക്കാനാന്നാ തോന്നുന്നത്. നിന്റെ പേപ്പർ കയ്യിലുണ്ടോടാ? നിന്റെ കൂടെ ഒരു പേപ്പർ ഉണ്ടായിരുന്നു.
എന്റെ പേപ്പറുണ്ട്,
എന്റെ പേപ്പർ ഉണ്ട്.
നിന്റെ കൂടെ ഒരു പേപ്പർ ഉണ്ടായിരുന്നു, പൈസ കിട്ടുന്ന പേപ്പർ.
അതെവിടെ
അതെന്ത്? അതിന്റെ പുറത്തേക്ക് ഞാൻ ഇരിക്കുന്നത്.
പോയി? പോയി, പൈസയും പോയി, പൈസയും പോയി, തലയിറക്കും.
你们不是吃饭了吗？
吃过了，啊，吃过了米饭。
他吃了什么？米粉啊。对对，喝得下吗？
കുറച്ച് വെള്ളം കുടിച്ചു, കുറച്ച് വെള്ളം കുടിച്ചു.
把它喝下去再躺。
ഗൈസ്, ഇവരെന്നോട് ഈ ചേച്ചി എന്നോട് ചോദിച്ച് ഈ അവൻ നൂഡിൽസ് കഴിക്കുമെന്ന്. ഞാൻ പറഞ്ഞു പിന്നെ നൂഡിൽസ് ഒക്കെ കഴിക്കുമല്ലോ എന്ന്. ഇവരന്നേരെ അടുത്തുള്ളവർ പുള്ളിക്കാരിക്ക് സിഗ്നൽ കാണിച്ചിട്ട് അവർ ദേണ്ട ഇപ്പൊ നൂഡിൽസ് ഉണ്ടാക്കാൻ പോയിരിക്കുന്നവര്. അതും വെറും നൂഡിൽസ് അല്ല, ബീഫ് നൂഡിൽസ്. നിന്റെയൊക്കെ ടൈം.
我要说什么？
പൈസ കിട്ടണെന്താ? 400 ഞാൻ കിട്ടി. 400 എന്ന് വെച്ചാൽ നാട്ടിലത്തെ ഒരു 500, 5000 രൂപ വരും. പിന്നെ നമ്മുടെ വയ്യാതെ കിടക്കുന്നവൻ അവിടെ റോഡിൽ കിടപ്പുണ്ട് കേട്ടോ, അവന്റെ പൈസ വാങ്ങിച്ചിട്ടുണ്ട്.
சக்சஸ். அனல் படுத்துறேன்னு சொல்லி எனக்கு கருக்குன்னு ஆயிடுச்சு. வச்சு அடுத்து நான் தான் விக்கெட்டோ அப்படின்னு. அப்பதான் நான் வெயிட்டிங் லிஸ்ட்ல இருக்கிறேன்.
ஆனா எனக்கு தலை கரகரமா நான் சாப்பிடல மச்சான். நேத்து நான் லஞ்சு சாப்பிட்டேன், அதுக்கப்புறம் சாப்பிடல.
ஓ ஆ குடியா, நாங்க வரும்போது எல்லாம் தின்னுட்டு.
எப்படி வந்தா?
எடிட் பண்ணிடு.
எடிட் பண்ணிடுவீங்க.
கட் பண்றா, கட் பண்றா, ரொம்ப போடுறான்.
கட் பண்ணா பரவாயில்ல, கற்பழிச்சா தாண்டா പ്രശ്നം. ഭയങ്കര VIP treatment അവര്. ഞാൻ അന്നേരം ബസ്സിൽ വെച്ച് പറഞ്ഞ ഈ BP എല്ലാത്തിനും പ്രശ്നമെന്ന്.
Food China Travel.
Thank you. എനിക്കെല്ലാരും കള്ളപ്പാട്ടി.
നൈസായിട്ട് കൊടുക്കാൻ നോക്കിയതാ.
വേണ്ടാട്ടാ, ഹിന്ദിക്കാരി ഇതെല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ?
അവർക്ക് മനസ്സിലാവില്ലടാ, ഹിന്ദി പറയണം.
ഹിന്ദിക്കാരി ആപ്പ് ഇത് ദേഖ് രഹാ ഹൈ.
एक nurse को
ഫ്ലർട്ട് करने की, फ्लर्ट करता है, फ्लर्ट करता है.
ടോഫി ദേനെ കെ ലിയേ.
टॉफी.
अनूप एक nurse दीदी को लाइन मारता है.
हाँ, फ्लर्ट फ्लर्ट फ्लर्ट.
മമ്മാജി.
मम्मा जी है.
हाँ, एक मम्मा जी को इवन വെറുതെ വിടൂല है.
इवन मम्मा जी ओ.
ओ हे बाबरे.
साला कौवा, साला कौवा.
ഇവിടെ ഇന്നത്തെ ദിവസം കുറഞ്ഞത് ഒരു 60-65 ലക്ഷം രൂപയ്ക്കെങ്കിലും ഇവര് blood വാങ്ങിച്ചിട്ടുണ്ട് ഒറ്റ ദിവസം കൊണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൻ ഓക്കെ, അവനെ തൂക്കിയെടുത്തോണ്ട് ഞങ്ങൾ വീട്ടിലും പോയി. പിന്നെ ഇങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള രസകരമായിട്ടുള്ള വീഡിയോസ് കാണണമെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye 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 bye.